എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് റിട്ടുകളെ കുറിച്ചാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, എന്നാൽ പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും പോകുന്ന ഒരു ടോപ്പിക്ക് കൂടിയാണ് റിട്ടുകൾ. അപ്പം നമ്മൾ ഇന്ന് എന്ത് ചെയ്യും? വളരെ സിമ്പിളാക്കിയിട്ട് കേട്ട് കേട്ട് പഠിച്ച് റിട്ടുകൾ സെറ്റാക്കും. ഓക്കെ ആണല്ലോ? അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. റിട്ടുകൾ. അപ്പം ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന 5 റിട്ടുകളാണുള്ളത്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന റിട്ടുകൾ എത്രയാണ്? 5 എണ്ണമാണ് ഉള്ളത്. അപ്പോൾ ആ 5 എണ്ണം പഠിക്കുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യണം? ഈ റിട്ട് എന്താണ് എന്ന് മനസ്സിലാക്കണം അല്ലേ? എന്താ ഈ റിട്ട്? സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൗലിക അവകാശങ്ങളൊക്കെ ലംഘിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് റിട്ട്. മനസ്സിലായോ? അതായത് മൗലിക അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കോടതി പലതരത്തിൽ പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിക്കും. ഇതിനാണ് എന്ത് പറയുന്നത്? റിട്ട് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അതായത് സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ട്. ഇത് ആർക്ക് മാത്രമേ പുറപ്പെടുവിക്കാൻ പറ്റൂ? സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമേ ഈ റിട്ട് പുറപ്പെടുവിക്കാൻ പറ്റൂ. അപ്പോൾ റിട്ട് എന്ന് പറയുന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ആ വേർഡ് നമുക്ക് കണക്ട് ചെയ്യാലോ, റിട്ട് ബ്രിട്ട് അല്ലേ? ആ രീതിയിൽ കണക്ട് ചെയ്യാം. അപ്പോൾ റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സുപ്രീം കോടതിയും ഹൈക്കോടതിയും മാത്രമേ റിട്ട് പുറപ്പെടുവിക്കൂ. അപ്പോൾ സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 32. എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, PYQ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചേ പറ്റൂ. സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 32. ഹൈക്കോടതിയാണെങ്കിൽ ആർട്ടിക്കിൾ 226. ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 226. ഇപ്പോൾ സുപ്രീം കോടതിയാണ് എല്ലാത്തിൻ്റെയും അപ്പെക്സ് മേലാന്ന് നമുക്കറിയാം. പക്ഷേ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എക്സാം ഹാളിൽ നമുക്കിപ്പം വിചാരിക്കും സുപ്രീം കോടതി 32 ആയിരുന്നോ അല്ലെങ്കിൽ 226 ആയിരുന്നോ, ഡൗട്ട് അടിക്കും അല്ലേ? അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ആ പേരിൻ്റെ അകത്ത് മാത്രം ഒന്ന് കണക്ട് ചെയ്തെടുക്കുക. ഹൈ എന്ന് പറയുമ്പോൾ എന്താണ്? മേലെയല്ലേ? അപ്പോൾ കുറച്ചും കൂടി 32-നെക്കാണി മേലെ. അപ്പോൾ 226 ആണ് ഹൈക്കോടതി. സുപ്രീം കോടതി 32. മാറിപ്പോകാൻ പാടില്ല, ജസ്റ്റ് ആ പേരിൻ്റെ അകത്ത് മാത്രം നിങ്ങളൊന്ന് കണക്ട് ചെയ്തിട്ടെടുക്കുക. സുപ്രീം കോടതി ആർട്ടിക്കിൾ 32, ഹൈക്കോടതി ആർട്ടിക്കിൾ 226. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അല്ലെ ഉറപ്പ് നൽകുന്ന 5 റിട്ടുകളാണുള്ളത് എന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തതാണ് ഏത്? Habeas corpus. ഒന്നാമത്തതാണ് ഹേബിയസ് കോർപ്പസ്. ശരീരം ഹാജരാക്കുക അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കുക എന്നാണ് ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ശരീരം ഹാജരാക്കുക എന്നുള്ള അർത്ഥത്തിൽ പ്രതിപാദിക്കുന്ന റിട്ട് ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? Habeas corpus. PSC തന്നെ ചോദിച്ച് ചോദിച്ച് മടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ് ഹേബിയസ് കോർപ്പസ്, ശരീരം ഹാജരാക്കുക. അപ്പോൾ ആരും മറന്നു പോകരുത്. അപ്പോൾ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ് അല്ലേ? അല്ലെങ്കിൽ സിമ്പിളായിട്ട് എന്ത് പറയാം? ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ തടഞ്ഞ് വെക്കപ്പെടുകയോ ചെയ്ത ഒരു വ്യക്തിനെ നിശ്ചിത സമയത്തിനുള്ളിൽ കോടതിക്ക് മുമ്പാകെ ഹാജരാക്കാൻ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ നൽകുന്ന ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. സിമ്പിളായിട്ട് അത്രയേ ഉള്ളൂ അല്ലേ? അതായത് ഒരാൾ തടങ്കലിലുണ്ടെങ്കിൽ അയാളെ കോടതി മുമ്പാകെ ഹാജരാക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ നൽകുന്ന ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. അത് മതിയായ കാരണങ്ങൾ കൂടാതെ അല്ലെങ്കിൽ ഒരു നിയമവിരുദ്ധമായിട്ടാണ് ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ കോടതിക്ക് ബോധ്യമായിട്ടുണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് എന്ത് ചെയ്യാം, സ്വതന്ത്രനാക്കാൻ കോടതി ഉത്തരവിടും. ഓക്കെ, അപ്പോൾ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ഓക്കെ, അതേപോലെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹേബിയസ് കോർപ്പസ് റിട്ട് എന്ത് ചെയ്യാം, ഭരണാധികാരികൾക്ക് മാത്രമല്ല സ്വകാര്യ വ്യക്തികൾക്കെതിരായും വേണ്ടി വന്ന എന്ത് ചെയ്യാം, സംഘടനകൾക്കെതിരായിട്ടും എന്ത് ചെയ്യാം, പ്രയോഗിക്കാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഒന്നാമത്തത് habeas corpus. Habeas corpus ആദ്യമായിട്ട് അംഗീകരിക്കപ്പെട്ടത് എവിടെയാണ്? 1215 മാഗ്ന കാർട്ടയിലാണ്. 1215 മാഗ്ന കാർട്ടയിലാണ് ഹേബിയസ് കോർപ്പസ് ആദ്യമായിട്ട് പരാമർശിക്കുന്നത്. ഈ ഹേബിയസ് കോർപ്പസ് പുറപ്പെടുവിക്കാൻ പാടില്ലാത്ത അല്ലെ സാധിക്കാത്ത കുറച്ച് സന്ദർഭമുണ്ടല്ലേ. ഇപ്പോൾ തടവ് നിയമാനുസൃതമാണെങ്കിൽ, ഇപ്പോൾ ഒരാളെ ഒരു പ്രത്യേക ഒരു കാരണം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഹേബിയസ് കോർപ്പസ് റിട്ട് പുറപ്പെടുവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നിയമനിർമ്മാണ സഭ അല്ലെ കോടതി അലക്ഷ്യങ്ങൾക്കുള്ള നിയമ നടപടിയാണെങ്കിലും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ കോടതി ഉത്തരവ് വഴിയുള്ള തടവാണെങ്കിൽ അതും ചെയ്യാൻ പറ്റില്ല. തടവ് കോടതിൻ്റെ അധികാര പരിധിക്ക് പുറത്താണെങ്കിലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഹേബിയസ് കോർപ്പസ് പുറപ്പെടുവിക്കാൻ പറ്റില്ല. ഇനി അടുത്തത് ഏതാണ്? മാൻഡമസ് ആണ്. മാൻഡമസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നാം കൽപ്പിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ആജ്ഞാപിക്കുന്നു, ഇതാണ് അതിൻ്റെ അർത്ഥം. മാൻഡമസ് എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം എന്താണ്? നാം കൽപ്പിക്കുന്നു, നാം കൽപ്പിക്കുന്നു. മാൻഡമസ് റിട്ട് എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഔദ്യോഗിക പദവി വഹിക്കുന്ന ഒരാൾ അയാൾ ചെയ്യേണ്ട നിയമപരമായിട്ടുള്ള ഡ്യൂട്ടി അത് എന്ത് ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല. അങ്ങനെയുള്ള കേസിൽ എന്ത് ചെയ്യാൻ പറ്റും? മറ്റൊരു വ്യക്തിൻ്റെ മൗലിക അവകാശത്തെ അത് പ്രതികൂലമായി ബാധിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു റിട്ട് പുറപ്പെടുവിക്കുക. സിമ്പിളായിട്ട് എന്താ പറയുന്നത്, ഒരു വ്യക്തി തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാതിരിക്കുകയും അതുവഴി എന്ത് ചെയ്യുന്നത്, മറ്റേതെങ്കിലും വ്യക്തിയുടെ അവകാശങ്ങൾ ഹനിക്കുകയും ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. മാൻഡമസ് എന്ന് പറയുമ്പം നാം കൽപ്പിക്കുന്നു. ആരോടാ കൽപ്പിക്കുക? മാനോടാണ് കൽപ്പിക്കുക. മാൻഡമസ് എന്താണ്? നാം കൽപ്പിക്കുന്നു. അപ്പോൾ ഈ മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കാൻ പറ്റാത്ത കുറച്ച് കേസുണ്ട് അല്ലേ? ഇപ്പോൾ സ്വകാര്യ വ്യക്തി അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനങ്ങൾക്കെതിരെയൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ വേണ്ടിയിട്ട് പറയാൻ പറ്റില്ല. അതുപോലെ ഇന്ത്യൻ രാഷ്ട്രപതിക്കോ സംസ്ഥാന ഗവർണർമാർക്കോ പറ്റില്ല. ഇമ്പോർട്ടൻ്റ് ആണ്, ഇന്ത്യൻ രാഷ്ട്രപതിക്കോ ഗവർണർമാർക്കോ എന്ത് ചെയ്യാൻ പറ്റില്ല, മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ സേവന കാലാവധി അവസാനിച്ചിട്ടില്ലാത്ത ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെതിരെയും സാധിക്കില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കരാറിൽ നിന്നുണ്ടാകുന്ന ബാധ്യത നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സർക്കാരിനെതിരെ എന്ത് ചെയ്യാൻ പാടില്ല, മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കാൻ സാധിക്കില്ല. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ ഏതൊക്കെ പറഞ്ഞു? ഹേബിയസ് കോർപ്പസ് പറഞ്ഞു, ശരീരം ഹാജരാക്കുക. മാൻഡമസ് എന്ന് പറയുന്നു, മാനാണ് കൽപ്പിക്കുന്നത് അല്ലേ, നാം കൽപ്പിക്കുന്നു എന്ത്, വർക്ക് ചെയ്യാൻ, ഡ്യൂട്ടി ചെയ്യാൻ, മാൻഡമസ്. അടുത്തത് പ്രൊഹിബിഷൻ ആണ്. മൂന്നാമത്തെ റിട്ട് ഏതാണ്? പ്രൊഹിബിഷൻ. പ്രൊഹിബിഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ വേർഡിൻ്റെ അകത്തുള്ള അർത്ഥം എന്താണ്? പ്രൊഹിബിറ്റ് നമ്മൾ പറയുന്നതാണ് അല്ലേ, തടയുക. പ്രൊഹിബിഷൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താണ്? തടയുക. അപ്പോൾ ഈ ഒരു ഉത്തരവ് സാധാരണഗതിയിൽ പുറപ്പെടുവിക്കുന്നത് ഒരു ഇപ്പോൾ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ ആണിത് പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ താഴെത്തട്ടിലുള്ള കോടതിയോട് എന്ത് ചെയ്യും, അതിൻ്റെ അധികാര പരിധിക്ക് അപ്പുറമുള്ള കേസ് പരിഗണിക്കണ്ട എന്ന് പറയും. നിങ്ങൾ നിങ്ങളെ ഡ്യൂട്ടി ചെയ്താൽ മതി, അതിൻ്റെ അപ്പുറത്ത് കയറി വർക്ക് ചെയ്യണ്ട എന്ന് പറയുന്നു. അതായത് തടയുന്നല്ലേ, ആ വർക്ക് ചെയ്യണ്ട എന്നുള്ള തടയുന്നില്ലേ. അപ്പോൾ പ്രൊഹിബിഷൻ എന്താണ്? തടയലാണ്. പ്രൊഹിബിഷൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ തടയലാണ്. എന്താ തടയുന്നേ? സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ എന്ത് ചെയ്യുന്നു, അതിൻ്റെ മീൻസ് കീഴ്ക്കോടതിയിലുള്ള, അതായത് താഴെ തട്ടിലുള്ള കോടതിയോട് എന്ത് ചെയ്യും, അതിൻ്റെ അധികാര പരിധിക്ക് അപ്പുറത്തുള്ള കേസൊന്നും നിങ്ങൾ പരിഗണിക്കണ്ട എന്ന് പറയുന്നതാണ് പ്രൊഹിബിഷൻ, തടയുക. ഓക്കെ ആണല്ലോ. അതിൽ അതായത് ജുഡീഷ്യൽ അല്ലെങ്കിൽ കോസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഏത്? പ്രൊഹിബിഷൻ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ത് ചെയ്യും, ഭരണ സംവിധാനങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികൾക്കോ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്കെതിരെയോ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പ്രൊഹിബിഷൻ നടത്താൻ പറ്റില്ല. പ്രൊഹിബിഷൻ റിട്ട് അതായത് ജുഡീഷ്യൽ കോസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ പുറപ്പെടുവിക്കുന്നതാണ് പ്രൊഹിബിഷൻ അല്ലേ. സുപ്രീം കോടതി ഹൈക്കോടതിക്ക് താഴെ തട്ടിലുള്ള കോടതിയോട് അതിൻ്റെ അധികാര പരിധിക്കപ്പുറമുള്ള കേസ് പരിഗണിക്കേണ്ട എന്ന് പറയുന്നതാണ് പ്രൊഹിബിഷൻ. അപ്പോൾ ഏതൊക്കെ പഠിച്ചു? ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക, മാൻഡമസ് മാൻ do, ആ രീതി തന്നെ ആലോചിക്കുക, മാൻ ഡു, മാൻ ചെയ്യുക അല്ലേ, വർക്ക് ചെയ്യുക, മാൻ do, mandamus. പിന്നെയോ പ്രൊഹിബിഷൻ തടയുക അല്ലേ, താഴെ അധികാര പരിധിക്ക് അപ്പുറത്ത് പോകണ്ട എന്നുള്ളത് തടയുക, പ്രൊഹിബിഷൻ. അടുത്തതാണ് സെർഷ്യോററി. എന്താണ് സെർഷ്യോററി? സെർഷ്യോററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷ്യപ്പെടുത്തുക അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള വിവരം നൽകുക എന്നുള്ളൊരർത്ഥമാണ് സെർഷ്യോററി. അല്ലെ, സിമ്പിളായിട്ട് എന്താ പറയുക, ഒരു കാര്യത്തെപ്പറ്റി അറിവ് കൊടുക്കുക എന്നുള്ളതാണ് സെർഷ്യോററി എന്നുള്ള ലാറ്റിൻ വേർഡിൻ്റെ അർത്ഥം.
ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്നതാണ് സർഷ്യോററി. ഇപ്പം നിയമം വളച്ചൊടിക്കുകയോ അല്ലെങ്കിൽ അധികാര പരിധി ലംഘിക്കുകയോ ചെയ്യുമ്പോൾ വിചാരണക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? കേസ് മേൽക്കോടതിയിലേക്ക് നമുക്ക് മാറ്റാൻ കഴിയും അല്ലേ? പ്രൊഹിബിഷൻ എന്ന് പറയുന്നത് എന്താണ്? മുൻകൂട്ടിയിട്ടുള്ള ഒരു തടയലാണ്. പക്ഷേങ്കിൽ സർഷ്യോററി എന്ന് പറഞ്ഞാൽ എന്താണ്? തടയലും ഉണ്ട്, അതിനൊരു പരിഹാര പ്രക്രിയയുണ്ട്. അത് അവിടെ സ്റ്റോപ്പായിട്ട് എന്ത് ചെയ്യുന്നത്? കൂടുതൽ വിചാരണക്ക് മേൽക്കോടതിയിലേക്കാണ് മാറ്റുന്നത്. അതാണ് എന്ത്? സർഷ്യോററി എന്ന് പറയുന്നത്. അതായത് ഇതിൽ ജുഡീഷ്യൽ അല്ലെങ്കിൽ കോസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെയും സർഷ്യോററി റിട്ട് പുറപ്പെടുവിക്കാം. ഈ സർഷ്യോററി റിട്ട് ആദ്യമൊക്കെ ക്രിമിനൽ കേസിലാണ് പുറപ്പെടുവിച്ചിരുന്നത്. പക്ഷെങ്കിൽ പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? സിവിൽ കേസിലും ഉപയോഗിച്ച് വരുന്നുണ്ട്. നമ്മുടെ അവസാനത്തെ റിട്ടാണ് ഏതാണ്? കോവാറന്റോ. കോവാറന്റോ ആണ് അവസാനത്തെ റിട്ട് അല്ലേ? എന്താ കോവാറന്റോ എന്ന് പറയുന്ന വേർഡിന് എന്താ അർത്ഥം? എന്തധികാരം? കോവാറന്റോ, എനിക്ക് എന്തധികാരം അല്ലേ? അപ്പോൾ എന്തധികാരം എന്നുള്ള ഒരു വാക്കിന് അർത്ഥമാണ് ഇത് കോവാറന്റോ. കോവാറന്റോ എന്തധികാരം. അതായത് ഏതെങ്കിലും ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യത ഇല്ലാത്ത ആളാന്ന് ബോധ്യപ്പെട്ടാൽ നമുക്ക് എന്ത് ചെയ്യാം? കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് കോവാറന്റോ. മീൻസ് ഒരു പൊസിഷനിൽ ഇരിക്കാൻ യോഗ്യനല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ കോടതിക്ക് പുറപ്പെടുവിക്കുക, അതാണ് കോവാറന്റോ എന്ന് പറയുന്നത്. അതായത് ഈ ഉത്തരവിലൂടെ ഔദ്യോഗിക സ്ഥാനത്ത് പ്രസ്തുത വ്യക്തി എന്ത് ചെയ്യുക? ഒരു കാരണവശാലും തുടരാൻ അനുവദിക്കാതെ എന്ത് ചെയ്യുന്നു? അവിടുന്ന് നീക്കം ചെയ്യുന്നുണ്ട്. ഓക്കെ ആണല്ലോ. നിയമാനുസൃതമായിട്ട് രൂപീകരിക്കപ്പെട്ട അല്ലെങ്കിൽ ഭരണഘടനാപരമായി രൂപീകരിക്കപ്പെട്ട സ്ഥിര സ്വഭാവമുള്ള ഒരു പൊതു ഓഫീസിനെതിരെ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ? ഈ റിട്ട് പുറപ്പെടുവിക്കാൻ പാടുള്ളൂ. ഈ മന്ത്രിതല ഓഫീസിനെതിരെയോ അല്ലെങ്കിൽ സ്വകാര്യ ഓഫീസിനെതിരെയോ എന്ത് ചെയ്യാൻ പറ്റില്ല? കോ വാറന്റോ അനുവദനീയമല്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഒരു റിട്ടാണ് ഏത്? കോവാറന്റോ. പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട സുപ്രീം കോടതി റിട്ടായിരുന്നു ഏത്? കോവാറന്റോ. 4 റിട്ട് പഠിച്ചു അല്ലേ ആദ്യം? ആ 4 റിട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും? പീഡിതനായ പൗരന് തന്നെ അനുമതി തേടണം എന്നില്ല. പകരം എന്ത് ചെയ്യുക? പൊതു താല്പര്യമുള്ള ഏതൊരു പൗരനും എന്ത് ചെയ്യുക? കോവാറന്റോ ആവശ്യപ്പെടാം. ആർക്ക് വേണമെങ്കിലും കോവാറന്റോ ആവശ്യപ്പെടാം. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടത് ഏതായിരുന്നു? കോവാറന്റോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റിട്ടുകളായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ മനസ്സിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുക, എന്തൊക്കെയായിരുന്നു പറഞ്ഞതല്ലേ, ഹെഡിങ്, അതിൻ്റെ സബ് ടോപ്പിക്ക്, എത്ര പോയിൻ്റ് ഉണ്ടായിരുന്നു, അതെന്ത് ചെയ്യുക, മനസ്സിൽ ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്യാൻ നോക്കുക. എന്നിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ജസ്റ്റ് ഒന്ന് നിങ്ങൾ കേട്ട് നോക്കുക. ഓക്കെ ആണല്ലോ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. സിമ്പിളാക്കിയിട്ട് മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരുപാട് ഡീപ്പായി എന്താ പറയുക, നമുക്ക് തീരെ പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, ഒരിക്കലും നമുക്ക് ടോപ്പിക്ക് മനസ്സിൽ നിൽക്കത്തില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്പീഡിൽ കാര്യങ്ങളൊന്നും കൂടി ഓടിച്ചു വിടാം. അപ്പോൾ റിട്ടുകൾ അല്ലേ. റിട്ട് എന്താണ്? നമ്മുടെ മൗലികാവകാശം ലംഘിക്കുന്ന സമയത്ത് സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് റിട്ട്. റിട്ട് എവിടുന്ന കടമെടുത്തിരിക്കുന്നത്? ബ്രിട്ടൻ എന്നാണ്. റിട്ട് ബ്രിട്ടൻ. അപ്പോൾ സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ ആണെങ്കിൽ ആർട്ടിക്കിൾ 32, സുപ്രീം കോടതി 32, ഹൈക്കോടതി ആണെങ്കിൽ 226, ആർട്ടിക്കിൾ 226 ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന 5 റിട്ടാണ് തരുന്നത്. ഏതൊക്കെയാണ്? ഒന്നാമത്തെ ഹേബിയസ് കോർപ്പസ്, രണ്ടാമത്തത് mandamus, prohibition, certiorari, quo warranto. Habeas corpus ആണെങ്കിൽ എന്താണ്? ഹ്യൂമൻ ബോഡി എന്ന് തന്നെ ആലോചിക്കുക അല്ലേ. ഹേബിയസ് കോർപ്പസ് എന്താണ്? ശരീരം ഹാജരാക്കുകയാണ് ഹേബിയസ് കോർപ്പസ്. രണ്ടാമത്തെ മാൻഡമസ്, മാൻ do അല്ലേ. മാൻ do എന്താണ്? നാം കൽപ്പിക്കുന്നു. ആരോടാ കൽപ്പിക്കുന്നത്? മാനോടാ കൽപ്പിക്കുന്നത്. എന്തിന്? ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. എന്താണ്? മീൻസ് നമുക്ക് തന്ന ഡ്യൂട്ടി, ഒരു ഔദ്യോഗിക പദവി വഹിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി എന്ത് ചെയ്യുക, ആ കർത്തവ്യം ചെയ്യാതിരിക്കുന്ന സമയത്ത് അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിനാണ് പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിലാണ് മാൻഡമസ് വരുന്നത്. അപ്പം മാൻഡു ചെയ്യാന്നുള്ള രീതിയിൽ. അപ്പോൾ പ്രൊഹിബിഷൻ തടയുക അല്ലേ. എന്താണ്? സുപ്രീം കോടതി ഹൈക്കോടതി എന്ത് ചെയ്യും? താഴെ തട്ടിലുള്ള കോടതിയോട് ഇനി അതിൻ്റെ അധികാര പരിധിക്ക് അപ്പുറമുള്ള കേസ് പരിഗണിക്കണ്ടെന്ന് പറയുന്നതാണ് പ്രൊഹിബിഷൻ. ഓക്കെ ആണല്ലോ. പിന്നെ വരുന്ന സെർഷ്യോററി ആണ്. സെർഷ്യോററി എന്ന് പറയുമ്പോൾ സാക്ഷ്യപ്പെടുത്തലാണ്. പ്രൊഹിബിഷൻ്റെ നേരെ ഓപ്പോസിറ്റ്. മറ്റേത് താഴെ സ്റ്റോപ്പ് ചെയ്യുന്നു, ഇതെന്ത് ചെയ്യുന്നു? സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും എന്താണ്, അതിനൊരു പരിഹാരം ഉണ്ടല്ലേ. മേൽക്കോടതിയിലേക്ക് മാറ്റിയിട്ട് അതിനൊരു സൊല്യൂഷൻ കൂടി ഉണ്ടാക്കുന്നുണ്ട് സെർഷ്യോററി. അപ്പോൾ എന്താ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. സെർഷ്യോററി താഴെ തട്ടിലുള്ള സംഭവം എന്ത് ചെയ്യുന്നു? മേലേക്ക് പോകുന്നു, മേൽക്കോടതിയിലേക്ക് പോയിട്ടൊരു പരിഹാരം, സൊല്യൂഷൻ, സെർഷ്യോററി, ആ രീതിയിലൊന്ന് കണക്ട് ചെയ്യുക. ഓക്കെ. പിന്നെ കോവാറന്റോ, എന്തധികാരം. അപ്പോൾ എന്താണ്? ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല എന്നുണ്ടെങ്കിൽ പുറപ്പെടുവിക്കുന്നതാണ് കോവാറന്റോ. പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടത് കോവാറന്റോ റിട്ടാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് ക്ലാസ് കേൾക്കുക, ഒന്ന് റീകോൾ ചെയ്യാൻ നോക്കുക, കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് കേൾക്കുക, എന്നിട്ട് റിലാക്സ് ആയിട്ട് പോയിന്റ് മനസ്സിൽ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്തിരിയെങ്കിലും ഉപകാരപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ടോപ്പിക്കായിട്ട് കാണും വരേക്കും ബൈ.